ചെർക്കിൽ നിന്നും ആശയത്തുകളിൽ നിന്നും സ്വയം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം ഒരു മനുഷ്യന് ഈ ലോകത്ത് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം അതാണ് സ്വന്തത്തെ സംസ്കരിക്കുക എന്നുള്ളത് തെസ്കീയത്തു നഫ്സ് നമ്മുടെ നഫ്സിനെ നന്നാക്കുക എന്നുള്ളത് അതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുഹാനു വല സത്യം ചെയ്ത് പറയുന്ന സുഹൃത്തുക്കൾ മാറ്റുകളൊക്കെ നമുക്കറിയാം വല്ലൈലി വഷംസി വല്ലാസുലി ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല സൃഷ്ടികളെയും പിടിച്ച് അള്ളാഹു സത്യം ചെയ്യുന്ന സുഹൃത്തുകളുണ്ട് ഏറ്റവും കൂടുതൽ പ്രാവശ്യം അള്ളാഹു സത്യം ചെയ്യുന്ന ഏതാണ് ഏറ്റവും കൂടുതൽ അതായത് ഒരു സൂഹത്തിൻ്റെ തുടക്കത്തിൽ അതുപോലെ സുഹൃത്തിൻ്റെ ഇടയിലൊക്കെ അള്ളാഹു തല സത്യം ചെയ്യുന്ന ആയത്തുകളുണ്ട് വൽ വൽഫജർ അതുപോലെ വൽ വല്ലാസിരി അല്ലെ ഇതിലേറ്റവും കൂടുതൽ വസ്തുക്കളെ പിടിച്ച് സത്യം ചെയ്ത സൂഹത്ത് ഇപ്പോൾ വല് വൽ വൽഫജുർ വലയാലിൻ അഷർ വഷഫഫയുൽ വഥർ വല്ലി ഇദായസർ നാല് കാര്യങ്ങളെ പിടിച്ച് സത്യം ചെയ്തു സൂഹത്ത് അസറിൽ വൽ വല്ലാസർ ഒറ്റ വസ്തുവിനെ മാത്രം ഒഴിച്ച് സത്യം ചെയ്തു ഇതിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള ഏത് സുഹൃത്താണ് വഷംസി വഷംസി വാഹ വൽഖമരി ഇതാ തലാഹ വന്നഹാരി ഇതാ ജല്ലാഹ എത്ര പ്രാവശ്യം അത് സത്യമുണ്ട് കസം വാവ് സത്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന വാവ് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പതിനൊന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഒമ്പത് മഹ്ലൂക്കുകളെ കൊണ്ട് സത്യം ചെയ്യുകയാണ് അല്ലാഹു മൊത്തത്തിൽ അതിൽ പതിനൊന്ന് പ്രാവശ്യം ഈ വാവ് ഉപയോഗിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് എണ്ണം കൂടാൻ കാരണം അത് സൂര്യനെ കുറിച്ച് പറയുമ്പോൾ തന്നെ വ ദുഹാഹ വശംസി സൂര്യനാണ് സത്യം വ ആ സൂര്യൻ പ്രകാശിച്ചു നിൽക്കുന്ന ദുഹാസമയവും അതിനെ കൊണ്ടും സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ സൂര്യൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ രണ്ട് പ്രാവശ്യം വാവ് ഉപയോഗിച്ചു അങ്ങനെ മൊത്തം പതിനൊന്ന് പ്രാവശ്യം വാവുൽക്കസം സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാവ് ഉപയോഗിച്ച് ഒമ്പത് സെട്ടുകളെക്കുറിച്ച് എടുത്തു പറഞ്ഞ് തുടർച്ചയായുള്ള സത്യം ചെയ്തു എന്നിട്ട് പറഞ്ഞത് എന്താണ് അവസാനം അൽമുക്സമ അലേഹി അല്ലെ സത്യം ചെയ്ത് പറയുമ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളുണ്ടാവും ഒന്ന് അൽമൊക്സമു ബിഹി എന്തിനെ പിടിച്ചാണോ സത്യം ചെയ്യുന്നത് അതുണ്ടാവും അൽമൊക്സമു അലൈഹി സത്യം ചെയ്തിട്ട് എന്താണോ പറയുന്നത് ആ വിഷയമുണ്ടാകും ഇതിൽ സത്യം ചെയ്ത് പറയുന്ന വിഷയം എന്താണ് സത്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ പതിനൊമ്പതെണ്ണമായി എന്നിട്ട് പറഞ്ഞ വിഷയം എന്താണ് കദ് അഫ്ലഹ മൻസക്കാഹ സ്വന്തം നഫ്സിനെ നന്നാക്കിയവൻ വിജയിച്ചിരിക്കുന്നു ഒക്കെ ദഹാപ മെന്തസ്സാഹ അതിനെ മലിനമാക്കിയവൻ പരാജയപ്പെട്ടിരിക്കുന്നു അപ്പോൾ ഏറ്റവും വലിയ ലക്ഷ്യം ഈ ദുനിയാവിൽ നമുക്ക് നമ്മുടെ സ്വന്തത്തെ നന്നാക്കുക എന്നുള്ളതായിരിക്കണം ഓരോ ദിവസവും നമ്മൾ നമ്മെ നന്നാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഇന്നലെ നമ്മൾ ചെയ്തിരുന്നതിനേക്കാൾ നല്ലതായിരിക്കണം എന്ന് നമ്മൾ ചെയ്യുന്നത് ഇന്നലെ നമ്മൾ ചെയ്തിരുന്നതിനേക്കാൾ കുറവായിരിക്കണം എന്ന് നമ്മൾ ചെയ്യുന്ന തിന്മ അതാണ് തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ